തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ന് നമ്മൾ ചെറിയ സംസാരം, ഒരു ഒഫീഷ്യലായിട്ടൊന്നല്ല, ഒരു അൺഒഫീഷ്യൽ. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് വൈപ്പടി ഞങ്ങളെ മഹലിലെ ഖത്തീബ് ഉസ്താദ് കൂടിയായ ഉവൈസ് ദാരിമി ഉസ്താദാണ്. അപ്പോൾ കുറഞ്ഞ സംസാരങ്ങൾ, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, ബാല്യകാല സുഹൃത്തും കൂടിയാണ് ഉസ്താദ്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ കുട്ടികളായിട്ടാണ് വീട് ചെയ്യുക. ഇന്ന് ഉസ്താദുമായിട്ടൊരു ചെറിയ അഭിമുഖം പോലെ കുറേ കാര്യങ്ങൾ, വെറുതെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. ഇതൊരു കാലിക ഗൗരവമുള്ളൊരു വിഷയമൊന്നുമല്ല. നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്ന പോലെ ഒരു ഒരു കുശലം പറയാം, ഒരു പോഡ്കാസ്റ്റൊക്കെ പോലെ, ആ ഒരു കുശലാന്വേഷണം, ഒരു പോഡ്കാസ്റ്റ് പോലെ.
കുശലാന്വേഷണം.
അപ്പോൾ ആദ്യ ഉസ്താദിനൊന്ന് പരിചയപ്പെടല്ലേ. ഞാൻ ഉവൈസ് ദാരിമി ഉസ്താദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഉസ്താദിൻ്റെ നാടും പിന്നെ ഉസ്താദിൻ്റെ കറക്റ്റ് പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഉവൈസ് ദാരിമി, വെള്ളമുണ്ട, വയനാടാണ്.
ആ കൊള്ളാം.
എട്ടേ നാല് വെള്ളമുണ്ട എന്ന് പറഞ്ഞാൽ എട്ടേ നാല് വെള്ളമുണ്ട എന്ന് പറയുന്നത് കുറേലാണ് നമ്മൾ സാധാരണ.
ആ
പിന്നെ നമ്മൾ പഠിച്ചത് ഫസ്റ്റ് പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസം ദർസിലേക്ക് ആദ്യമായിട്ട് പോകുന്നത്.
മനസ്സിലാക്കി
ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെ അങ്ങ് ദർസിലേക്ക് പോയി.
മനസ്സിലാക്കി.
കാസർഗോഡായിരുന്നു അത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് എന്ന് പറയും.
ഉസ്താദ്
എൻ്റെ ഉസ്താദ് അന്നത്തെ ഉസ്താദ് അബ്ദുൽ കരീം ഫൈസി മുക്കൂട്, കാസർഗോഡ് ജില്ലയിലെ എസ് കെ എസ് എഫിൻ്റെ അന്നത്തെ ട്രഷറും അതുപോലെ തന്നെ പ്രഗത്ഭ വാഗ്മിയും ഒക്കെ ആയിരുന്നു.
എത്ര കൊല്ലം പഠിച്ച ദർസിൽ?
ഉസ്താദിൻ്റെ അടുത്ത് ഞാൻ അവിടെ നാല് കൊല്ലമാണ് പഠിച്ചത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ അവിടെ പഠിച്ചു. പിന്നെ ആ ദർസിൽ ഉസ്താദിനടുത്ത് പഠിച്ചു.
ദർസിൽ പിന്നെ
പിന്നെ എസ് എൽ സി കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ എവിടെ പോകണം എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു. പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. രണ്ടാമത് അങ്ങനെ ഉണ്ടാവല്ലോ, പഠിച്ച് കഴിഞ്ഞാൽ മടി മടി വന്ന്. പിന്നെ ഉപ്പാക്കൊരു നിർബന്ധം, ഇപ്പം മരണപ്പെട്ടു പോയി, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
ആമീൻ ആമീൻ. ആ
പിന്നെ ഉപ്പയാണ് എൻ്റെ കൂടെ ഈ ഒരു മേഖലയിലേക്ക് പിന്നെ എന്നെ കൊണ്ടുപോയി തിരിച്ചത്. അന്ന് നമ്മളെ നാട്ടിലൊരു ഖത്തീബ് ഉണ്ടായിരുന്നു, അപ്പോൾ സാജിദ് ബാഖവി. ആ ഉസ്താദ് പറഞ്ഞു, നമുക്ക് പൊന്മള ഫരീദ് ഉസ്താദിന് ശിഷ്യനുണ്ട് ഓർക്കാട്ടേരി,
അപ്പോൾ സാജിദ് വാക്ക് ഇവിടെ ജോലി ചെയ്യുന്ന, പണങ്ങോട് ജോലി ചെയ്യുന്നതാണ്.
ആ പണങ്ങോട് ജോലിയാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞ്, പൊന്മള ഫരീദ് ഉസ്താദിൻ്റെ ഒരു ശിഷ്യനുണ്ട് ഓർക്കാട്ടേരി, ഈ ടി വി സെയ്ദ് മുസ്ലിയാർ എന്ന് പറയും, ബാഖവിയാണ്. ഉസ്താദ് ടി വി ഉസ്താദ് അല്ലെങ്കിൽ സെയ്ദ് ഉസ്താദ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ ഉസ്താദിൻ്റെ അടുത്തേക്ക് എത്തി.
ആ
അവിടെ രണ്ടായിരത്തി ആറിൽ ഉസ്താദിന് പോകുന്നത്. പിന്നെ അവിടെ ഉസ്താദിൻ്റെ കൂടെ തന്നെ രണ്ട് ഒരു ആറ് വർഷക്കാലം ഉസ്താദിൻ്റെ കൂടെ തന്നെ പഠിച്ച് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വരെ. പിന്നെ അവിടുന്ന് ഉസ്താദിൻ്റെ നിർബന്ധ പ്രകാരം ജാമ്യ ദാറുസ്സലാമിലേക്ക് പോയി. അവിടുന്ന് കോളേജിൽ കോളേജ് കഴിഞ്ഞു, അവിടുന്ന് ഇറങ്ങി. ഉസ്താദിൻ്റെ കൂടെ തന്നെ ഞാൻ പഠിച്ച സ്ഥലത്ത് വടകര തന്നെ ഓർക്കാട്ടിൽ നിന്ന് ഉസ്താദ് പഠിച്ചിരുന്ന തുടക്കത്തിൽ. പിന്നെ ഉസ്താദ് അവിടുന്ന് മാറി ഉസ്താദിൻ്റെ സ്വന്തം നാടായ പൂനൂർ തേക്കുന്നോടത്തിലേക്ക് പോയി. തേക്കുന്നോടത്ത് ഉസ്താദ് മാറി പിന്നെ വീണ്ടും ഓർക്കാട്ടിലേക്ക് തന്നെ പോയി.
ഉം.
പിന്നെ ഓർക്കാട്ടിൽ നിന്ന് പിന്നെയും ഒരു വർഷം കഴിഞ്ഞു അവിടുന്ന് മാറി. പിന്നെ വീണ്ടും ചെമ്പരത്തൂരേക്ക് വന്നു. വില്യാപ്പള്ളിക്കടുത്തുള്ള ഒരു സ്ഥലമാണ് വടകര ചെമ്പരത്തൂർ എന്ന് പറയും.
ഉം.
അപ്പോൾ അവിടെ ഒരു മൂന്ന് വർഷം പഠിച്ച് പിന്നെ അവിടെ നിന്നാണ് കോളേജിലേക്ക് പോകുന്നത്. തിരിച്ച് ആ ഉസ്താദിൻ്റെ അടുത്തേക്ക് തന്നെ വരികയും പിന്നെ കുറച്ചും കൂടി കിതാബുകളൊക്കെ ഓതുകയും അവിടെ ഒരു മദ്രസയിൽ കോളേജ് കഴിഞ്ഞതിന് ശേഷം മദ്രസ അവിടെ തന്നെ മദ്രസയിൽ ഉസ്താദാക്കി തരികയും രണ്ടായിരത്തി പതിമൂന്നില്
കോളേജൊന്ന് കഴിഞ്ഞിട്ടോ? ഉം. ഉം. ഏതാ വർഷം? പതിമൂന്ന്. ഉം.
പതിമൂന്ന് ലാസ്റ്റ് വെച്ചിട്ട് ആ വർഷം കോളേജിൽ നിന്ന് ഇറങ്ങി ഉസ്താദിൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നു.
ഉം.
പിന്നെ കുറച്ച് പിന്നെ വീണ്ടും കിതാബുകളൊക്കെ അന്ന് മഹല്ല് മൂന്നാം ഭാഗമൊന്നും ഓതിയിട്ടില്ലായിരുന്നു, അതൊക്കെ കുറച്ചും കൂടി ഓതി.
ഉം. ഉം.
പിന്നെ അവിടെ തന്നെ മദ്രസും പിന്നെ അപ്പുറത്തേക്ക് ഒരു നിസ്കാരപ്പള്ളിയിൽ ഉസ്താദ് ആക്കി തന്നു.
ഉം.
അപ്പോൾ അവിടെ ഒരു മൂന്ന് വർഷം അങ്ങനെ നിന്നു. പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു ഇനി നിസ്കാരപ്പള്ളിയിൽ നിൽക്കാൻ പാടില്ല, നമ്മൾ പഠിച്ചതൊന്നും ഒരു ഇസ്തേമാലില്ലാത്ത ഒരവസ്ഥ വരും, ഉപയോഗമില്ലാത്ത.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് മാറി. ഇപ്പോൾ ജുമാഅത്ത് പള്ളി നോക്കണമെന്ന് പറയുകയും അപ്പോൾ ഞാൻ പിന്നെ അവിടുന്ന് മാറി.
ഉം.
പിന്നെ നേരിട്ട് വയനാട്ടിലേക്ക് കയറി.
വയനാട്ടിലെ.
വയനാട് ഫസ്റ്റ് ജോലിയിൽ കയറുന്നത് ഒരു ഖത്തീബായിട്ട് ഒരു സദർമാലിയുമായിട്ട് കയറുന്നത് മക്കിയാട് സബീലുൽ ഹുദ മദ്രസയിൽ.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ അവിടെ അൽഹംദുലില്ലാഹ് അള്ളാഹു തൗഫീഖ് കൊണ്ട് രണ്ട് വർഷം നിന്നു. കൂടെ നമ്മൾ അവിടെ ഒരു ദാരിമി ഉണ്ടായിരുന്നു അതിനായിട്ട്.
ഉം.
നമ്മൾ ഫസ്റ്റാണ്. അയാൾ ഒരുപാട് നല്ല ഒരുപാട് വർഷക്കാലം നല്ല പ്രാക്ടീസൊക്കെ ഉള്ള, എന്നുവെച്ചാൽ മൂപ്പർ ഖത്തീബാവാൻ മൂപ്പർക്ക് താല്പര്യമില്ല.
ഉം.
മൂപ്പർ മുഅദ്ദിനായിട്ടാണ് നിൽക്കുന്നത്.
ഉം.
മൂപ്പർ നമ്മളെ കൂടെ മുഅദ്ദിനായി നിന്ന് നമ്മളെ ചങ്കായി, ആ നമ്മളെ കൂടെ എല്ലാത്തിനും എല്ലാം പറഞ്ഞുതരും.
ഉം. ആ. ആ. ആ.
ജുമാക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടക്കത്തിൽ നമ്മൾ കൂടെ സപ്പോർട്ട് ചെയ്ത നമ്മളെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് ഇസ്മായിൽ ദാരിമി കാരക്കാലാന്നത്, ഇസ്മായിൽ ദാരിമി.
ഉം.
പിന്നെ അവിടെ രണ്ട് വർഷക്കാലം ഞങ്ങൾ ഒപ്പരണ്ടായിരുന്നു. പിന്നെ രണ്ട് വർഷക്കാലം നിന്നപ്പോൾ പിന്നെ സ്വാഭാവികമായി ഓരോ മാറിലുണ്ടാകുന്ന കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു, നല്ല റാഹത്തായിരുന്നു അവിടെ. പിന്നെ എന്തായാലും അവിടുന്ന് രണ്ട് വർഷം നിന്നപ്പോൾ അവിടുന്ന് മാറാമെന്ന് വെച്ചു. അപ്പോൾ അവിടുന്ന് ഒക്കെ അവിടുന്ന് മാറി, ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് മാറി.
മക്കിയാട്. ഉം.
പിന്നെ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിൽ കറങ്ങേണ്ടി വന്നു ഒരു രണ്ട് മാസക്കാലം.
കാരണം അങ്ങനെ പള്ളിയിലില്ല, ജോലിയില്ല.
എന്ന് പറഞ്ഞാൽ ആദ്യം പള്ളിയില്ലാതെ മദ്രസ ഇല്ലാതെ ജോ ജോലിയുണ്ട് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി.
ആ. ഉം.
നമ്മൾ ആദ്യം പോയി വില്യാപ്പള്ളി തന്നെ സെറ്റിലായി നിന്നു. നിന്നപ്പോൾ അവിടുന്ന് പിന്നെ ഞങ്ങൾക്ക് വേണ്ട രൂപത്തിലവിടെ മനസ്സിന് റാഹത്താവാത്തതുകൊണ്ട് അവിടെ രണ്ടാഴ്ച നിന്ന് അവിടെ നിന്ന് പോന്നു.
ഉം. രണ്ടാഴ്ച.
പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ജോലിയില്ലാതെ നിൽക്കുമ്പോൾ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് അലിയമാനി കുന്തിപ്പുഴയിൽ, മൂപ്പറെ നമ്മളെ നാട്ടിലെ ഖത്തീബ് അന്നത്തെ മൂപ്പർ വന്നിട്ട് പറഞ്ഞു, ഞാൻ നടുവണ്ണൂർ ഒരു ജോലിയുണ്ട് അവിടെ പോകുന്നതാണ്.
ഉം. ഉം. ഉം.
ഞാൻ നടുവണ്ണൂർ സ്ഥലം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടത്തേക്ക് പോയി. അവിടെ നിന്നപ്പോൾ നമ്മളെ വൈപ്പടിയുള്ള സുഹൃത്തായിരുന്നു അവിടുത്തെ മുഅദ്ദിന് ഇസ്മായിൽ ഉസ്താദ്.
ആ. ആ.
പിന്നെ മീത്തലാന്തോടി ഇസ്മായിൽ ഉസ്താദ്, ഇസ്മായിൽ ഉസ്താദ്.
മൂത്തലാന്തോട് ഇസ്മായിൽ മുതൽ. ആ
അപ്പോൾ ഞങ്ങൾ രണ്ടാളും അൽഹംദുലില്ലാ റാഹത്തായി അവിടെ നിന്ന്. പിന്നെ അവിടെ നോക്കുമ്പോൾ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര പ്രയാസം. എല്ലാ ദിവസവും അധിക സമയം ഹോട്ടൽ ഭക്ഷണമൊക്കെയായി.
ആ ഹോട്ടൽ ഭക്ഷണം ഇഷ്ടമല്ലേ?
വളരെ ഹോട്ടൽ ഭക്ഷണം സ്ഥിരാകുമ്പോൾ ഒരു പ്രയാസം.
സ്ഥിരമോ താല്പര്യമില്ല അല്ലേ? അല്ലെങ്കിൽ ഹോട്ടൽ ഭക്ഷണം നമ്മളെ ആരോഗ്യത്തിനും അങ്ങനെ എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ലല്ലോ.
ഇതെപ്പോഴും മദ്രസ നല്ലല്ലോ.
ആ അപ്പം അങ്ങനത്തെ ഒരു
ഇത് സ്ഥിരമായിട്ട് ഏതെങ്കിലും രണ്ട് വക്തിൽ എന്തായാലും ഹോട്ടലായിരിക്കും. ബലിപെരുന്നാളും കഴിഞ്ഞ് അവിടുന്ന് യാത്ര പറഞ്ഞ് പോന്നു. പിന്നെ കുഞ്ഞോത്തേക്ക് പോയി.
കുഞ്ഞോത്ത് ഇത് കുറേ ഉണ്ട്. ഇനിയുണ്ടോ? ഇനി എവിടെയൊക്കെ ഉണ്ട്?
കുഞ്ഞോത്തേക്ക് ഒരു എട്ട് മാസം നിന്നു.
ആ
പിന്നെ അവിടെ ഖത്തീബല്ലായിരുന്നു, ഇമാമായിരുന്നു.
ആ ഒന്നാമത്
ഖത്തീബുള്ള ജംഷീർ വാക്കവിയാണ്. ജംഷീർ വാക്കവി തുടക്കത്തിൽ മൂന്ന് മാസം ലീവ് ഉണ്ടായിരുന്നു. ആ ലീവിൽ നമ്മൾ ഖത്തീബ്. പിന്നെ മൂപ്പർ വന്നപ്പോൾ നമ്മൾ ഇമാം മാത്രമായി. പിന്നെ അവിടുന്ന് തൽക്കാലം നോമ്പോട് കൂടെ മദ്രസ പൂട്ടലോടുകൂടെ അവിടെ പോന്ന്. പിന്നെ നേരെ പോകുന്നത് വയനാ പിന്നെ പഠനയാത്രയിലെ പേരാലേക്കാണ്.
പേരാല് പേരാല് പേരാലിൽ എത്ര വർഷം?
പേരാൽ അഞ്ച് വർഷം നിന്നു.
പേരാല് പേരാല് നിങ്ങൾക്ക് അഞ്ച് വർഷം നിൽക്കാൻ അത്രയും മനസ്സിന് തൃപ്തിപ്പെട്ടൊരു
തൃപ്തിപ്പെട്ട എന്താണെന്നറിയില്ല.
ആ
പിന്നെ സത്യത്തിൽ ഈ പഠനയാത്ര വരുമ്പോൾ, ഈ മേഖലയിലേക്ക് പഠനയാത്ര ഭാഗത്തേക്ക് വരുമ്പോൾ വലിയ താല്പര്യമില്ലായിരുന്നു പഠനയാത്ര ഭാഗത്തേക്ക് നിൽക്കാൻ.
ഉം ഉം ആ
പക്ഷെ പേരാലിൽ പോയി അവരുടെ ആ നാട്ടുകാരുടെയും കമ്മിറ്റിക്കാരുടെയൊക്കെ സംസാരം ഞങ്ങൾ കേട്ട് അൽഹംദുലില്ലാ നല്ല ഭക്ഷണം, നല്ല താമസം, സൗകര്യങ്ങൾ, അതുപോലെ തന്നെ നാട്ടുകാരായിട്ടുള്ള ഇടപെടലുകളൊക്കെ നല്ല അതൊക്കെ രീതിയിൽ.
ഉം ഭക്ഷണം, നല്ല ഭക്ഷണം, താമസവും സൗകര്യമൊക്കെ അല്ലേ? ഉം.
അപ്പോൾ അവിടുന്ന് ഒരു അഞ്ച് വർഷം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അവിടെ തന്നെയായിരുന്നു. പേരാലിനാണ് നമ്മളെ ചിരകാല സ്വപ്നം വീടൊക്കെ ഉണ്ടാവുന്നതും ആവുന്നതും.
അതെ.
അതൊക്കെ അവിടുത്തെ സെക്രട്ടറിയുടെയും മഹല്ല് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയൊക്കെ ഭയങ്കര സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ കൂട്ടത്തിൽ അവിടെ പേരാലിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളിപ്പോൾ വൈപ്പടിയിലുള്ള പോക്കർ ഉസ്താദ്, ഇപ്പം വൈപ്പടിയത്തെ സെക്രട്ടറി സെക്രട്ടറി മൂപ്പർ നമ്മളെ കൂടെ അടുത്ത സഹപ്രവർത്തനമായിരുന്നു.
വൈപ്പടി മഹലിൻ്റെ സെക്രട്ടറി ഉം.
സത്യത്തിൽ തുടക്കത്തിലൊക്കെ മൂപ്പറെ കാണുമ്പോൾ ഭയങ്കര ബേജാറും കാര്യങ്ങളും, നമ്മൾ ചെറിയൊരാളും മൂപ്പറാണെങ്കിൽ ഈ
ആ ഉം. എൻ്റെ ഒരു ഒരു ആത്മീയ നായകൻ.
എന്നൊക്കെ പറയാം നമുക്ക്.
ആ
അപ്പോൾ മൂപ്പറ് അവിടെ അഞ്ച് കൊല്ലം നമ്മളെ നമ്മളെ കൂടെ മൂന്ന് കൊല്ലം നിന്നു.
ആ
പിന്നെ മൂപ്പർ അവിടെ നിന്ന് ഒഴിവായി. പിന്നെ നമ്മൾ ഒരു അഞ്ച് വർഷം നിന്നപ്പോൾ നമ്മൾ ഒഴിവായി. അപ്പോൾ ആ മൂപ്പർ അവിടെ നിൽക്കുന്ന സമയത്ത് വൈപ്പടിയിലേക്ക് വരുമോ വൈപ്പടിയിലേക്ക് വരുമോ എന്നിങ്ങനെ ചോദിക്കും.
ഉം. ചോദിക്കുകയല്ലേ.
അപ്പോൾ അങ്ങനെയാണ് വൈപ്പടിയിലേക്ക്. അതുപോലെ തന്നെ നൗഷാദ് വാക്കവിയും നൗഷാദ് വാഫിയും കൂടി നൗഷാദ് Noushad വാഫിയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, ഞാൻ അവിടുന്ന് വിടുകയാണ്.
Noushad Noushad വാഫി, ഞാനാണ് Noushad വാഫി. ആ ആ ആ അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ വൈപ്പടി അല്ലേ? ഇപ്പോൾ വൈപ്പടി രണ്ടര ഒരു ഒരു കൊല്ലം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു.
അപ്പം അങ്ങനെയാണ് വൈപ്പടിയിൽ ഒന്നര കൊല്ലം വർഷമായി.
ഇവിടെ എങ്ങനെ സ്ഥിതിഗതികളൊക്കെ റാഹത്തും കാര്യം റാഹത്താണ്.
അൽഹംദുലില്ലാ ഇവിടെ അൽഹംദുലില്ലാ റാഹത്താണ്. നല്ല പേരാല് പോലെ തന്നെ നല്ല ജനങ്ങളൊക്കെ നല്ല ഇടപഴകൽ, ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവിടുത്തെ പോലെ തന്നെ അൽഹംദുലില്ലാ എല്ലാ കാര്യത്തിലും നല്ല സപ്പോർട്ട്.
പേരാല് പോലെ ഇഷ്ടപ്പെട്ടോ? ഏ ആ ഇതിപ്പോൾ ഇതിപ്പോൾ വൈപ്പടിക്കാർ കാണുന്നുള്ളതുകൊണ്ട് പറയണ്ട, ഒറിജിനൽ സത്യമായിട്ട് പറഞ്ഞാൽ മതി.
അല്ല വൈപ്പടി കാണുന്നുണ്ടല്ലോ, നല്ല സത്യമായിട്ടാണ് പറയുന്നത്.
ആ
എല്ലാ നിലക്കും നല്ല റാഹത്താണ്.
റാഹത്താണ് അല്ലേ?
എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ
കുറച്ച് ഞാനീ മഹല്ലുകാരനാണ്. അപ്പോൾ എനിക്ക് പറയാം ലേശം സൗകര്യക്കുറവൊക്കെ ഉണ്ട്. ഇങ്ങനെ പുരോഗതിപ്പെട്ട് വരുന്നൊരു മഹല്ലാണ്. കുറഞ്ഞ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും പഴയ കാലത്തിനെയൊക്കെ അപേക്ഷിച്ച് കുറേ ബെറ്റർ ആയിട്ടുണ്ട്. നമ്മുടെ കുറേ ചെറുപ്പക്കാർ ബാംഗ്ലൂരും എറണാകുളമൊക്കെ ജോലി ചെയ്യുന്ന കുറേ ചെറുപ്പക്കാരും ഇവിടുത്തെ നാട്ടുകാരും അവരുടെയൊക്കെ പിന്തുണ കൊണ്ട് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എത്രയോ മാറ്റങ്ങൾ
പള്ളിപ്പണിയായാലും മദ്രസ പണിയായാലും അല്ലേ? അതിൻ്റെ കൂട്ടത്തിൽ ഉസ്താദ് ഉസ്താദിൻ്റെ കാര്യമായ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ വലിയൊരു എന്താണ് അതിൽ വലിയ ഇടപെടൽ.
അൽഹംദുലില്ലാ, അങ്ങനെയൊന്നും പറഞ്ഞോണ്ട് എന്നാലും
ആ ആ
അൽഹംദുലില്ലാ നല്ല നല്ലൊരു പ്രതികരണമാണ് ഈ വൈപ്പടിക്കാർ തന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല റാഹത്താണ്.
നല്ല സപ്പോർട്ടിങ്ങാണ് എല്ലാ വിഷയത്തിലും.
ആ
അത് കമ്മിറ്റി ആയാലും നാട്ടുകാരായാലും ചെറുപ്പക്കാരായാലും കുട്ടികളായാലും മദ്രസ പഠിക്കുന്ന കുട്ടികളായാലും ഭയങ്കര പിന്നെ ഉഷാറാണ്.
ശരി.
അത് എല്ലാ നിലക്കും റാഹത്താണ്, ഭയങ്കര സപ്പോർട്ടിങ്ങാണ്.
ഒരു മഹല്ല്, ഇപ്പം നിങ്ങൾ മഹല്ലിൽ ജോലി ചെയ്യുക, ഒരു മഹല്ല് നിങ്ങളെ സ്വപ്നത്തിലൊരു നല്ല മഹല്ല് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? നിങ്ങളൊരു നിങ്ങളൊരു ഇങ്ങനെ എല്ലാ മേഖലയിലും ഇങ്ങനെ നിറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ചോദിക്കും, ഒരു നല്ല മഹല്ല് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം എന്നാണ് നിങ്ങളെ മനസ്സിൽ കാണുന്നത്?
നല്ല മഹല്ലെന്ന് വെച്ചാൽ ജനങ്ങളുമായിട്ടുള്ള ഭയങ്കര ഇടപഴകൽ അത് കൃത്യമായി നടത്തണം.
ആ ആ ആ
അതുപോലെ തന്നെ പള്ളികളിലെ ജമാഅത്തുകൾ സജീവമായിട്ട് ദിക്ർ, സ്വലാത്ത്, ആത്മീയമായ ധാർമ്മികമായ കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിലുണ്ടാവുക
ജമാഅത്തുകൾക്കൊക്കെ സജീവമായിട്ട് അല്ലേ? എല്ലാം സ്ഥലത്ത് അതിലിപ്പോൾ ചെറുപ്പക്കാരൊക്കെ ആ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
നമ്മൾ ചെയ്യാം.
അവരുമായി ഇടപഴകുക എന്നുള്ള നിങ്ങളൊരു രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ വഅദ് പറയാന്നുള്ളതല്ല, ആളുകളുമായി എന്താ ഒരു മിങ്കിൾ ചെയ്തിട്ട് അവരെ പള്ളിയുമായി അടുപ്പിക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ
ഈ കാലത്തിനനുസരിച്ച് ഒരു പ്രബോധന രീതിയാണത്.
അതെ
പഴയ കാലത്താണെങ്കിൽ നമ്മൾക്ക് പാതിര വരെ വഅദ് പറഞ്ഞാൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം അത് കുറവാണ്. ഇപ്പോൾ ആളുകളെ കുറേശ്ശെ കുറേശ്ശെ ഒരു കൗൺസിലിംഗ് രൂപത്തിൽ അല്ലേ?
അതെ അതെ
ഇവിടുത്തെ ചെറുപ്പക്കാരൊക്കെ നിങ്ങളായിട്ട് നല്ല റാഹത്ത്.
ചെറുപ്പം അൽഹംദുലില്ലാ നല്ല റാഹത്താണ്. ആ മദ്രസയിലായിട്ട് സെറ്റപ്പാണ്, സെറ്റപ്പായി വരുന്നുണ്ട്.
മക്കളൊക്കെ ഇങ്ങനെ മദ്രസയിലെ കുട്ടികളിപ്പോൾ സെറ്റപ്പായി വരുന്നുണ്ട്. ഇൻഷാ അള്ളാ നമ്മളെ സ്മാർട്ട് ക്ലാസ് റൂം അല്ലേ?
ആ ഇപ്പോൾ ഒരു പണി ഇപ്പോൾ ആരംഭിച്ചു. നമ്മൾ ഒരു വിഷയം പറഞ്ഞാൽ ഈ മഹലിന് ഒരു പ്രത്യേകത അതാണ്.
ആ
ഒരു വിഷയം നമ്മൾ മഹലിനോട് കാര്യങ്ങൾ ഉണർത്തിയാൽ അത് കൈ പിന്നെ മനസ്സിൽ ശരിക്കും തട്ടുകയും അപ്പോൾ അത് വേണ്ട രൂപത്തിൽ അത് കൈകാര്യം ചെയ്യാൻ അത് ആവശ്യമാണ് എന്ന് അറിഞ്ഞിട്ട് ചെയ്യുന്നവരാണ്.
കേട്ടോ,
സാമ്പത്തികമായി വളരെ നമ്മളില്ലെങ്കിലും ഉള്ളതിനനുസരിച്ച് നമ്മുടെ മക്കൾ, നമ്മുടെ മദ്രസ, നമ്മുടെ പള്ളി, ആ ഒരു ചിന്ത എല്ലാവരുടെ കൽബിലും ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
സാമ്പത്തികമായിട്ടൊക്കെ അല്ലേ? ഇല്ലെങ്കിലും കൊടുക്കും ഉണ്ട്. അത് അതൊരു അത്ഭുതമാണ്. കാരണം പിരിവിങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
അതൊരു അത്ഭുതമാണ്.
എല്ലാ മഹലിലും ഉണ്ട് കേട്ടോ പിരിവുണ്ട്.
എല്ലാ മഹലും പിരിവ് കൂടുതലാണെങ്കിലും
പക്ഷേ ഇവിടെ ഒരു പിരിവ് എന്ന് പറഞ്ഞാൽ അതിനും ഉണ്ടാവും ഏതെങ്കിലും ബൈക്ക് സഹായിക്കാൻ ആൾക്കാർ.
അതിനുണ്ടാവും.
പിന്നെ പുറത്തുനിന്ന് കുറേ ആൾക്കാർ സഹകരിക്കുന്നുണ്ട് കേട്ടോ.
അതെ,
നമ്മളെ മഹല്ലത്തെ ഈ നൂറ് നൂറ്റി ചില്ലറ വീട്ടുകാർ മാത്രമല്ല, പുറത്തുനിന്ന് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ അനുഭാവികളായ കുറേ ആൾക്കാർ ഒരുപാട് ശമ്പളം കൊടുക്കാനും വരെ അവരെ സഹായങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് ആളുകൾ സഹായങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതല്ല, പഠന പുരോഗതിയുടെ വിഷയത്തിൽ ഇവിടെ മഹല്ല് കമ്മിറ്റി ഭയങ്കര സപ്പോർട്ടിങ്ങാണ്.
ആ
നമ്മളിപ്പോൾ മദ്രസേൻ്റെ അസൗകര്യ പ്രശ്നങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഇപ്രാവശ്യം ഈ ഈ ഈ വർഷം മുതൽ തന്നെ സ്മാർട്ട് ക്ലാസ് റൂമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യകത പൊതുസമൂഹത്തിലേക്ക് പറഞ്ഞു കൊടുക്കുകയും അത് ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും ഉടനെ തന്നെ മഹല്ല് കമ്മിറ്റി കമ്മിറ്റി കൂടുകയും ചുരുങ്ങിയത് രണ്ട് ക്ലാസ്സെങ്കിലും സ്മാർട്ട് ക്ലാസ് റൂം ആക്കണമെന്നുള്ള ഒരു രീതിയിൽ ഇവർ എത്തുകയും അതിൻ്റെ പണികളൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു ക്ലാസ്സിൻ്റെ പണി ഏകദേശം പകുതിയോളമായി.
ഉം. ഉം.
ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചുമര് വരക്കലും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
ആ ഒരു വിഷയത്തിൽ ഇവർ ഭയങ്കര ഒരു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഉം.
ഉസ്താദുമാരായിട്ടും അതുപോലെ തന്നെ മക്കളെ കാര്യങ്ങളും അതുപോലെ തന്നെ മഹലിൻ്റെ കാര്യങ്ങളൊക്കെ കമ്മിറ്റിയും നാട്ടുകാരൊക്കെ.
ഉം. നമുക്ക് വീഡിയോ ഏകദേശം അല്ലേ വൈൻഡപ്പ് ചെയ്യാം. അതിൻ്റെ മുമ്പ് എന്താ പറയുക, ഇവിടെ മഹലിൽ നിങ്ങൾ ജോലിക്ക് വന്ന് ജോലിക്ക് വന്ന് ഫസ്റ്റത്തെ നിങ്ങളെ നിങ്ങളിവിടുത്തെ സേവന പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തുമ്പോൾ എന്തിലാണ് ആദ്യമായി ഇടപെട്ടത് എന്നുള്ളതൊന്ന് ഒരു
ഞാൻ ഇവിടെ വന്ന് പിന്നെ റമ റമദാനായി.
അവർക്ക് പറഞ്ഞോളി. ആ ആ
റമദാനിലെ സാധാരണ പോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് റമദാൻ കഴിഞ്ഞ് ബലി പെരുന്നാൾ അത് കഴിഞ്ഞ് ഫസ്റ്റ് നബിദിനത്തിനാണ് ഞാൻ ശരിക്കും അങ്ങ് മഹലിലേക്ക് ഇറങ്ങിയത്.
ആ ഉം.
മഹലിൽ ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇടപെടുന്നൊക്കെ ഉണ്ട്.
ഉം.
എന്നാലും ഒരു സാമൂഹിക പ്രവർത്തനത്തിലേക്ക് മഹലുമായിട്ട് ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ റബീഉൽ അവ്വലാണ്, നബിദിനത്തിനാണ്.
ഉം.
നബിദിനത്തിനന്ന് നമ്മൾ ചൂരൽമലയിലെ
ആ ആ
ഈ കഴിഞ്ഞ നബിദിനത്തിനല്ലേ ചൂരൽമലയിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ സുഖമില്ലാണ്ടായി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം. ഉം ആ ആ
അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നു. പിന്നെ റബീഉൽ അവ്വലായപ്പോൾ കമ്മിറ്റി എന്നോട് പറഞ്ഞു, നമ്മൾ ചൂരൽമലയിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, അവർക്കൊക്കെ വേണ്ടി നമുക്കൊരു പരിപാടി നടത്തണം, അനുസ്മരണവും അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ സദസ്സ് ഉണ്ടാക്കാൻ തന്നെ ഞാൻ ആ നല്ല കാര്യം ചെയ്യാനൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ അത് ചെയ്തു. അള്ളാഹു ചൂരൽമലയിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ.
ആമീൻ.
ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ അവർക്കൊക്കെ അവരുടെ കുടുംബങ്ങളൊക്കെ ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടു, അവർക്കൊക്കെ അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അപ്പോൾ എന്നോട് കമ്മിറ്റി വന്നു. പിറ്റേ ദിവസം നബിദിനായി പിറ്റേ എന്നോട് പറയുന്നു, ഉച്ച സമയത്ത് ഒരു പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് ബാങ്ക് കൊടുക്കാൻ അര മണിക്കൂറോട് മൂന്ന് ലക്ഷം ഉറുപ്പ്യാണോ ഇവിടെ മദ്രസൻ്റെ മുറ്റത്ത് ഷീറ്റിടാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താക്കിയല്ല മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഉണ്ടോ എന്നോട് പറഞ്ഞു കമ്മിറ്റി പെട്ടെന്ന്.
ഉം ഉം. ഉം. ആ
ഞാൻ മൂന്ന് ലക്ഷം ഈ സമയത്ത് എവിടുന്നുണ്ടാക്കും നമ്മൾ, അതെല്ലാം ആവുന്നു.
ആ
അപ്പം ഞാനിന്നെ ശൈഖുനാ ശംസുൽമാനുൽ ഫാത്തിഹ കോതി ഞാൻ കാര്യങ്ങൾ ജനങ്ങളോട് ബോധിപ്പിച്ചു, കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് സംഭവമുണ്ട്, ഇത് നമ്മളത് ആവശ്യമാണെന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹു തൗഫീഖ് കൊണ്ട് അത് ഓരോരുത്തരായി പതിനായിരവും അയ്യായിരവും പത്ത് ഷീറ്റും അങ്ങനെയൊക്കെയായി ഓരോരുത്തർ ഏറ്റെടുത്ത് അത് ഏകദേശം ഒരു മാസം കൊണ്ട് നബിദിനം കഴിഞ്ഞ് പിറ്റത്തെ മാസം തന്നെ അതിൻ്റെ പണിയടക്കം പൂർത്തിയാക്കാൻ സാധിച്ചു.
ഉം. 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 അൽഹംദുലില്ലാ. ഇപ്പോൾ മനോഹരമായ ഒരു മുറ്റം, മദ്രസേൻ്റെ ഒരു മുറ്റം.
വലിയ മനോഹരമായ മുറ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു.
ഉം.
അപ്പം അതൊക്കെ ഈ മഹലിലെ ഒരു താല്പര്യവും ഇവരുള്ള ഈ മഹലിൽ ഒരു കൂറും ഒരു നല്ല ബന്ധമൊക്കെ ഉണ്ട്.
ഉം.
നല്ലൊരു സെറ്റപ്പാണ്.
നമ്മൾ ജനങ്ങളെ ഭാഗത്തുനിന്ന് ആത്മീയ പുരോഗതിയിൽ എന്താണ് മാറ്റങ്ങൾ വരേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
നമ്മളെ ജനങ്ങളെ പുരോഗതിയിൽ നിന്ന് ആത്മീയമായിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ജമാഅത്തിനൊക്കെ ഉണ്ടാവലുണ്ട്.
ഉണ്ടാകുന്നുണ്ട്.
പിന്നെ പകലൊക്കെ നമ്മളെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പണിക്ക് പോകുന്ന കൂലിപ്പണിക്കാരുകളാണ്.
ആ
അത് കൃഷിയും വാഴക്കൃഷിയും നെൽകൃഷിയും പൂളക്കൃഷിയൊക്കെ ആയി പോകുന്ന ആളുകളാണ് പല ആൾക്കാരുള്ളത്. അതുപോലെ തന്നെ കാപ്പി പറി അങ്ങനെയെല്ലാം ആയിട്ട് പോകുന്ന ഒരു സമയമാണല്ലോ.
ആ
അപ്പോൾ എല്ലാവരും പകലെല്ലാവരും പുറത്താണ്.
ആ
പിന്നെ നമ്മളെ ചെറുപ്പക്കാരൊക്കെ അധികം ഉള്ളത് ബാംഗ്ലൂരും അതുപോലെ തന്നെ എറണാകുളത്താണ്.
ആ
അപ്പോൾ കുറഞ്ഞൊരു സമയമാണ് ഇവിടെ ആൾക്കാർ വരുന്നുള്ളൂ. അതായത് മഗ്‌രിബ് ഇശാനും അൽഹംദുലില്ലാ ജമാഅത്തിനൊക്കെ അത്യാവശ്യം ആളുണ്ടാവും.
ഉം.
അതുപോലെ തന്നെ ദിക്റിനും സ്വലാത്തിനൊക്കെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി ആളുകളെ അടുപ്പിക്കണമെന്ന് താല്പര്യമുണ്ട്.
ഉം.
ഇൻഷാ അല്ലാഹ് നമ്മൾ വെള്ളിയാഴ്ച ഉത്ബോധനത്തിനതൊക്കെ പെടുത്താറുണ്ട്.
ആ
ഇൻഷാ അല്ലാഹ് ചെയ്യാം.
അപ്പോൾ നമ്മൾ നമ്മളെ ഈ ചെറിയ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ അല്ലേ വൈൻഡപ്പ് ചെയ്യാണ്.
ഇൻഷാ അല്ലാഹ്.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
ഇല്ല, പിന്നെ noushad wafy എന്ന് പറഞ്ഞാൽ നമ്മളെ കളിക്കൂട്ടുകാരനാണ്, പഴയ ബന്ധമാണ്.
ഇല്ല. അല്ല, അത് പിന്നെ ആ നമ്മളെ പഴയ ബന്ധമാണ്.
കാരണം ഒന്നാം ക്ലാസ് മുതൽ ഒപ്പരം പഠിച്ചതാണ് നമ്മൾ.
ഒന്നാം ക്ലാസ്സോ രണ്ടാം ക്ലാസ്സോ ഒക്കെ ഒപ്പരം പഠിച്ച പഠിച്ചതാണ്.
ഒരു എന്താ പറയുക, ശരീക്കും കൂടിയാണ് മദ്രസയിലെ.
അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യ്, എല്ലാവർക്കും വേണ്ടി ദുആ എടുക്കുക. നമ്മളെ നാട്ടിൽ കുറേ രോഗികളുണ്ട്, അവർക്ക് ദുആ ചെയ്യണം. ഒരുപാട് വിദ്യാഭ്യാസപരമായി സാമൂഹ്യപരമായൊക്കെ കുറേ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്.
ഇൻഷാ അല്ലാഹ്.
മല്ലാരെന്നുള്ളതൊക്കെ എനിക്ക് പറയാലോ. അപ്പോൾ അതിലൊക്കെ നമുക്ക് കൂട്ടമായി ഉസ്താദ്മാരെല്ലാവരും ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന വലിയൊരു ടീം ഇടപെട്ട് അതിൽ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം.
ഇൻഷാ
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
നമുക്ക് വീണ്ടും പിന്നൊരിക്കലും ഇരിക്കാം.
ഇൻഷാ ഇൻഷാ
തൽക്കാലം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ ഇൻഷാ അള്ളാഹ്.
ഇൻഷാ
എല്ലാവരും ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാ
പിന്നെ നിങ്ങൾ ഈ ലിങ്കുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇൻഷാ.